പ്രതികൾക്ക് വധശിക്ഷയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണനും ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. ആറ് വർഷമായി പാർട്ടിയോടും സർക്കാരിനോടുമുള്ള പോരാട്ടമായിരുന്നു. ശിക്ഷ പ്രഖ്യാപിച്ചതിന് ശേഷം അപ്പീൽ പോകുന്നതിൽ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പെരിയ കേസിൽ നിർണായകമായ വിധി ഇന്ന് വരുമ്പോൾ ഏറെ പ്രതീക്ഷയോടെയാണ് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബം കാത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണൻ ചേരുന്നുണ്ട്. അച്ഛൻ, ഇന്ന് ശിക്ഷാവിധിയാണ്, ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് അല്ലേ?
വെച്ചാൽ പിന്നെ ആറ് വർഷമായി നമ്മളെ മക്കൾ നഷ്ടപ്പെട്ടിട്ട്. ആറ് വർഷത്തിൻ്റെ ഇടയിൽ പാർട്ടിയും കുടുംബവും ഒരു ഗവൺമെൻറ്റോടാണ് ഏറ്റുമുട്ടിക്കൊണ്ടായത്. ആ ഏറ്റുമുട്ടലിൽ ഞങ്ങൾക്ക് വിജയം കണ്ടിരിക്കുന്നു. പക്ഷേ ജനുവരി ഇരുപത്തി ഇരുപത്തെട്ടിനാണ് ഈ കുറ്റക്കാരെന്ന് ഇരുപത്തിനാല് പ്രതികളിൽ പതിനാല് പ്രതികളെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടില്ലേ. ഇപ്പോൾ ഡിസംബർ മൂന്നിന് അതിൻ്റെ അവർക്ക് വിധി നിശ്ചയിക്കുകയാണ് കോടതി. അപ്പോൾ ആ വിധിയിൽ ഞങ്ങൾ മനസ്സ് പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് വധശിക്ഷ തന്നെ കിട്ടണം, ഈ പതിനാല് പ്രതികൾക്ക് വധശിക്ഷ കൊടുക്കണം ബഹുമാനപ്പെട്ട കോടതി എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്.
ഇപ്പം ഈ പത്ത് പ്രതികളെ കുറ്റവിമുക്തരാക്കിയൊരു നടപടിയുണ്ട്, അതും അതിനായി അപ്പീൽ പോകാൻ തന്നെയല്ലേ തീരുമാനം?
അത് വെച്ചാൽ ഈ ഈ മൂന്നിലെ ഇന്നത്തെ ഈ മൂന്നിലെ വിധി അതിന് ശേഷം പാർട്ടി പ്രോസിക്യൂട്ടറായിട്ടും പിന്നെ നമ്മളെ കേസ് ഇതുവരെ പ്രോസിക്യൂട്ടർ സഹായിച്ച പപ്പം വക്കീലായിട്ടും ആലോചിച്ച് പിന്നെ ഗവൺമെൻറ് ഇവരെ നേതാക്കന്മാരായിട്ട് ആലോചിച്ചുകൊണ്ട് മുമ്പോട്ടിലെ കാര്യം നമ്മൾ പരിഗണിക്കാൻ വേണ്ടി പോവുകയാണ്.
ഇന്നത്തെ വിധി വന്നതിന് ശേഷമായിരിക്കും അതിലെ തീരുമാനം എടുക്കുക അല്ലേ?
അതെ, ഇന്നത്തെ വിധി വന്നതിന് ശേഷമായിരിക്കും അതിൻ്റെ തീരുമാനം എടുക്കുക. പക്ഷേ അതിലുള്ള അഞ്ച് ഒരു ഏകദേശം എല്ലാ പ്രതികളും കുറ്റക്കാരാണ്, അവരെല്ലാം പരിപാടിയിൽ പങ്കെടുത്തവരാണ്. ശരിക്കും ഈ കൊലക്ക് നേരിട്ട് പങ്കെടുത്തവരാണ്, ഈ വെറുതെ വിട്ടിട്ടില്ലവർ. പക്ഷെ അവരെയും കൂടി നിയമത്തിന് മുമ്പിൽ വരണം എന്നുള്ള ഇത് നമുക്കുണ്ട്. അവരെയും കൂടി നിയമത്തിന് മുമ്പിൽ എത്തിക്കണം എന്നുള്ള പാർട്ടിയായി അന്വേഷിച്ച് ആലോചിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും.
എന്തായാലും വിധി വരുമ്പോൾ ഏറെ പ്രതീക്ഷയോടെയാണ് കുടുംബം കാത്തിരിക്കുന്നത്. ഇന്നത്തെ ശിക്ഷാവിധി അറിഞ്ഞതിന് ശേഷമായിരിക്കും തുടർ നടപടികളുമായി അപ്പീലിന് പോകണമോ അതോ മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും പാർട്ടിയുമായി ആലോചിച്ച ശേഷം തീരുമാനിക്കുമെന്നാണ് കുടുംബം അറിയിക്കുന്നത്.